Naseef Nas. അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ നമ്മളൊരു hometour വ്ളോഗാണ് ചെയ്യാൻ പോണത്. അതായത് ഈ ഒരു വീട് നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോവർ, അതായത് നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബർ കൂടിയാണ്. നമ്മളെ വർക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഫോളോ ചെയ്ത ഒരു ഫോളോവർ വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് വിൻഡോ കർട്ടൻസ്, അതുപോലെ തന്നെ സോഫ, പിന്നെ വാളിൽ Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കോഫി ടേബിൾ തുടങ്ങിയിട്ടുള്ള ഡെക്കോർ ഐറ്റംസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് വീട് ടോട്ടലായിട്ട് തന്നെ കാണാം. 2300 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ രാമപുരം എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. മിസ്റ്റർ ഫൈസൽ എന്ന വ്യക്തിൻ്റെ വീടാണ് ഈ വീട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലത്തെ ഡിസൈനിലുള്ള മതിലാണ് ഈ വീടിന് വരുന്നത്. പെയിൻറ്റ് ഒരു ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രേ വൈറ്റ് പെയിൻറ്റ് കോമ്പിനേഷനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഭാഗത്തായിട്ടാണ് ഗേറ്റ് വരുന്നത്. ഓക്കെ, ഇതുപോലത്തെ ഒരു ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ മുറ്റത്തായിട്ട് വിരിച്ചിട്ടുള്ളത് താന്തൂർ സ്റ്റോൺസ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് ലൈൻസ് പോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തേക്ക് കയറി കഴിയുമ്പോൾ ഈ ഭാഗത്തായിട്ട് ഫ്രണ്ട് സൈഡിലായിട്ട് ഇതാ ഗ്രാസ്, അതായത് പേൾ ഗ്രാസ് വിരിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഭാഗം ടോട്ടലായിട്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഈ ഭാഗത്തും പേൾ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. പിന്നെ വീടിനെ കുറിച്ച് പറയുമ്പോൾ റൈറ്റ് സൈഡിൽ ഇവിടെയായിട്ടാണ് പോർച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർച്ചിൻ്റെ ഒരു ഈ പില്ലറിലായിട്ടുണ്ടല്ലേ ക്ലാഡിങ് സ്റ്റോൺസ് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള സ്റ്റോൺസാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറുന്നൊരു പാസേജ് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലും ആ ഒരു സെയിം ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ഇതാ ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇവിടെ ഫ്രണ്ടിലായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ മുകളിലും ഈ പോർച്ചിൻ്റെ മുകളിലുമായിട്ട് GI പൈപ്പിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് പെയിൻ്റാണ് അതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ മുറ്റം വിശാലമായിട്ടുള്ളൊരു മുറ്റാണ്. ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് GI പൈപ്പിലുള്ളൊരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് എക്സ്റ്റീരിയർ വ്യൂ വരുന്നത്. 2300 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു ഡെക്കോർ ഐറ്റംസ് ആണ്. Window curtains, wallpapers, sofa, coffee table തുടങ്ങിയ ഡെക്കോർ ഐറ്റംസാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി ബാക്കി കാഴ്ചകളോട് കാണാം. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ദാ ഈ ഒരു പാസേജ് പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലായിട്ട് ഗ്ലാഡിങ് സ്റ്റോൺസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള ഒരു കളറാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത് കട്നി എന്ന് പറഞ്ഞ മാർബിളായിട്ട് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പോർഷനിൽ ടോട്ടലായിട്ട് വിരിച്ചിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ്. ഓക്കെ, ഇവിടെ ചെയ്ത ജിപ്സം സീലിംഗ് ഇതാ ഈ ഒരു ടൈപ്പ് ജിപ്സം സീലിംഗ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗത്തേക്കാണ് എൽ ഷേപ്പിലുള്ള ഒരു വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇവിടെ വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. ഇതുപോലത്തെ ഒരു ഉള്ള ഡോറാട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതുപോലുള്ളൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ നേരെ അകത്തേക്ക് കയറുമ്പോഴേ നമ്മൾ ഈ ഒരു സ്പേസിലാട്ടോ എത്തുന്നത്. അപ്പോൾ ഈ ഒരു ലിവിങ് ഏരിയയിൽ ഏറ്റവും കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഇതാ ഇവിടെ നമ്മൾ ചെയ്ത ഈ ഒരു സോഫയാണ്. ഒരു ബ്ലൂ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഈ ഒരു സോഫ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതൊരു 2+2+1 എന്നുള്ള ഒരു രീതിയിലാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സോഫിൻ്റെ ഡിസൈനിനെ കുറിച്ച് പറയുമ്പോഴേ ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ ഈ ഒരു സ്റ്റിച്ചിങ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു പോർഷനിലായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ഗോൾഡ് കളറിലുള്ള ഒരു സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഈ ടോപ്പിലായിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു ഗോൾഡൻ കളറിലുള്ള സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട് ഈ പോർഷനിലായിട്ട് ലെങ്തി ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വർക്ക് ഇതാ ഈ ഒരു പില്ലോയിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഹാൻഡിലിൻ്റെ ഡിസൈൻ ഉണ്ടല്ലേ, ഇതുപോലത്തെ ഒരു ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വൈറ്റ് കളറിലുള്ള കോഫി ടേബിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടോട്ടൽ ഇതാ 6 വിൻഡോസ് വരുന്നുണ്ട്. ഈ 6 വിൻഡോസും റോമൻ കർട്ടനാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് TV unit വരുന്നത്. ഇവിടെ TV യൂണിറ്റിൻ്റെ ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട് ഈ വുഡൻ കളറിലുള്ള. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് വൈറ്റ്, അതുപോലെ തന്നെ ഡാർക്ക് വുഡ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ജിപ്സം സീലിംഗ് ഡിസൈൻ വരുന്നത് ഇതാ ഈ ഒരു ഡിസൈനാണ്. പിന്നെ നേരത്തെ ഞാൻ വാൾപേപ്പറിനെ കുറിച്ച് പറഞ്ഞു. ഈ വാളിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലുള്ള വാൾപേപ്പറാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ലിവിങ് ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ള ഏരിയ ഇതാ ഡൈനിങ് ഏരിയ. ഈ ഭാഗത്താണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിലേക്ക് കയറുമ്പോൾ തന്നെ ഇതാ ഇവിടെ ആയിട്ട് 2 പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഒരു പാസേജിൽ. അതായത് ഇതിൽ വൈറ്റ് കളറിലാണ് ഈ ഒരു പോർഷൻ മൈക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി വുഡൻ കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഡൈനിങ് ഏരിയയിലേക്ക് എത്തും. ഫ്ലോറിൽ നേരത്തെ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അതേപോലത്തെ കട്നി മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡൈനിങ് ഏരിയയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇതാ ഈ വാളാണ്. ഈ വാളിൽ നമ്മൾ Wallpaper അപ്ലൈ ചെയ്തതാണ് ഈ ഒരു ഡിസൈന്. ഒരു ബ്ലൂ പ്ലസ് ഗ്രേ എന്നുള്ളൊരു ഡിസൈൻ കളറിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്, Wallpaper അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാളിൽ ചെയ്ത സെയിം ഡിസൈന് സെയിം Wallpaper ഇതാ ആ ഡബിൾ ഹൈറ്റുള്ള മുകളിൽ വാള് വരെ ആ ഒരു ഡിസൈന് നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്, Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന വിൻഡോ റോമൻ Curtain ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ കൊടുത്തിട്ടുള്ള ടേബിൾ ഇതാ ഈ ഒരു ടേബിളാണ്. ഇവിടെ 6 പേര് ഇരിക്കാൻ പറ്റുന്ന ചെയർ കൊടുത്തിട്ടുണ്ട്. ചെയർ കണ്ടില്ലേ, ഇതാ റെക്സിനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ക്രീം കളറിലുള്ള ഫാബ്രിക്കാണ് ഫ്രണ്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലുള്ള ഒരു ഡാർക്ക് പീക്കോ കളറിലുള്ള ഫാബ്രിക്കാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഈ ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് 3 നിശ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഗ്ലാസിൻ്റെ ഒരു പോർഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോർണറിലായിട്ടാണ് സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ഈ ഡൈനിങ് ഏരിയയിൽ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗോൾഡ് കളറിലുള്ള വാഷ് ബേസിനാണ്. അതുപോലെ തന്നെ ഇതിൽ ഇവിടെയായിട്ട് ഡോറ് വുഡൻ കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഈ മിററിന് അടുത്തായിട്ട് ഇതാ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പോർഷനിലായിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെ ഭാഗം മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്പേസിലായിട്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ടോട്ടലി 4 ബെഡ്റൂംസ് ആണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂംസ്, ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂംസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂംസ് കാണാം. നമ്മൾ നേരെ ലിവിങ് ഏരിയയിൽ നിന്ന് വന്ന് ഈ ഒരു ഡൈനിങ് ഏരിയയിലെത്തി, ഈ ഒരു ഭാഗത്തെത്തി. ഒരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ സെൻട്രലായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു കളറാണ് ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ കൊടുത്ത Wallpaper ഇതുപോലത്തെ ഒരു ഡിസൈനിലുള്ള വാൾപേപ്പറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിന് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത് നമ്മൾ ഈ ഒരു ചെയ്ത വാൾപേപ്പറാണ്. കാരണം ആ ഒരു വാർഡ്രോബിൻ്റെ കളർ കണ്ടില്ല, ആ ഒരു കളറിനോട് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള വാൾപേപ്പറാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പ്ലസ് ഇവിടെ ചെയ്ത Curtain റോമൻ Curtain ആണ്. അതും ആ ഒരു കളറിനോട് കോമ്പിനേഷനുള്ളൊരു റോമൻ Curtain നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ടെക്സ്ചർ പോലത്തെ ഒരു ഡിസൈനിലുള്ള Curtain ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടൊരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വൈറ്റ് കളർ, അതുപോലെ തന്നെ ആ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കളർ കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊടുത്ത ഹെഡ് ബോർഡും തന്നെ ആ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വാർഡ്രോബ് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഭാഗത്താണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ കളർ കോമ്പിനേഷന് വൈറ്റ് പ്ലസ് ഗ്രീൻ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വിൻഡോക്ക് ഫ്രെയിം ചെയ്തിട്ടുണ്ട്, ഇവിടെ പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് Curtain കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ അതുപോലത്തെ ഒരു ഡിസൈൻ, സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ, അതായത് മിററൊക്കെ കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ മിറർ അത്യാവശ്യം വലിയ മിററാണ്, നമ്മളെ ഫുള്ളായിട്ട് തന്നെ കാണാൻ പറ്റുന്ന മിററാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം വരുന്ന ഈ ഭാഗത്താണ്. പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ Curtain നേരത്തെ അവിടെ കൊടുത്ത സെയിം ആ ഒരു കളറിലുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ലിവിങ് ഏരിയ കണ്ടു, ഡൈനിങ് ഏരിയ കണ്ടു, ഒരു ബെഡ്റൂം കണ്ടു. ഇനി അടുത്തൊരു ബെഡ്റൂം കാണാനുണ്ടല്ലോ. അപ്പോൾ അടുത്ത ബെഡ്റൂം വരുന്നത് ഇതാ, നമ്മൾ നേരെ ഈ ഡൈനിങ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞു. ഈ ഭാഗത്തായിട്ടാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ സെൻട്രലായിട്ടാണ് ഹെഡ് കോട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെയ്ത Wallpaper ഒരു ഗോൾഡ് പ്ലസ് ക്രീം പ്ലസ് ആ ഒരു റൗണ്ട് ടൈപ്പ് ഡിസൈനിലുള്ള പ്രിൻറ്റിലുള്ള ഒരു വാൾപേപ്പറാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു ജോളി വർക്ക് കണ്ടില്ല ഇവിടെ, ഇതിനോട് സ്യൂട്ടാവാൻ വേണ്ടിയിട്ടുള്ള ഏകദേശം ഒരു ഡിസൈനാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ കൊടുത്ത Curtain റോമൻ Curtain ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് വരുന്നത് ഈ ഭാഗത്താണ്. വാർഡ്രോബിൽ ഇതുപോലത്തെ ഒരു ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പോർഷനിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈനാണ്. പിന്നെ വാൾ ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം വരുന്നത് ഈ പോർഷനിലായിട്ടാണ്. അതുപോലെ തന്നെ ഈ പോർഷനിലായിട്ട് ഈ വാളിലായിട്ട് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ആ ഒരു വാൾഡ്രോബിലൊക്കെ ചെയ്ത സെയിം മൈക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഏകദേശം ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, രണ്ട് ബെഡ്റൂംസൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ. ഇനി അടുത്ത് കാണാനുള്ള കിച്ചണാണ്. കിച്ചൺ ഇതാ നമ്മൾ ഈ ഡൈനിങ് ഏരിയ ടോട്ടൽ കണ്ടു കഴിഞ്ഞു. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഈ കിച്ചണിലേക്ക് പാസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ആയിട്ടൊരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ കിച്ചൻ്റെ ഡോറ് ഗ്ലാസ് ടൈപ്പ് ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഡോറാണ് വരുന്നത്. പിന്നെ കിച്ചണിലേക്ക് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളതും നേരത്തെ കണ്ട കട്നി മാർബിൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ടോട്ടലി ഒരു വൈറ്റ് കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വാളിലായിട്ട് വൈറ്റ് ടൈല് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇതാ ഗോൾഡ് കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ചെയ്ത Curtain വെനീഷ്യൻ ബ്ലൈൻസ് ആണ് ചെയ്തിട്ടുള്ളത്. അതൊരു വൈറ്റ് കളറിലുള്ള വെനീഷ്യനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ക്യാബിൻസ് കാര്യങ്ങളൊക്കെ ഈ വൈറ്റ് കളറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്ന സ്പേസ് വുഡൻ ഡാർക്ക് കളറിലുള്ള കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഉണ്ടല്ലേ, അതുപോലത്തെ ഡിസൈനാണ്. പിന്നെ മുകളിലുള്ള സ്റ്റോറേജ് സ്പേസൊക്കെ വൈറ്റ് മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് ടോട്ടലി വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലായിട്ട് ഇതിന് തൊട്ട് താഴെയുള്ള ഈ ഒരു പോർഷനിൽ ലൂവേഴ്സ് ആട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി ഈ ഒരു ഭാഗം മൊത്തമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. വുഡൻ കളറിലുള്ള ലൂവേഴ്സ് ആണ് ഈ ഒരു പോർഷനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ നമ്മൾ വൈറ്റ് കളറിലുള്ള വെനീഷ്യൻ തന്നെയാണ് കിച്ചണിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയാണ് സ്റ്റൗ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ നേരത്തെ നമ്മൾ ആ ഭാഗത്ത് കണ്ട അതേപോലെ തന്നെ വൈറ്റ് കളറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കിച്ചണ് കണ്ടു കഴിഞ്ഞു അല്ലേ. ഗ്രൗണ്ട് ഫ്ലോറിൽ ടോട്ടലായിട്ട് നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ സ്റ്റെയർ വരുന്നത് ഈ ഭാഗത്താണ്, നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. അതായത് ലിവിങ് ഏരിയയിൽ നിന്ന് ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിലേക്ക് കയറുമ്പോൾ ഇവിടെ ഹാൻഡ് റെയിൽ വുഡനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഭാഗത്തായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ലാൻഡിങ് സ്പേസിലായിട്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോ റോമൻ കേർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ Curtain നേരത്തെ നമ്മൾ കണ്ട അതേ സെയിം ക്ലോത്തിൽ തന്നെയാണ് ഇവിടെ റോമൻ Curtain ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ Wallpaper ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് കണ്ടല്ലോ, താഴെ ഇതിന് തൊട്ട് താഴെയുള്ള വാളിൽ Wallpaper ചെയ്ത് കണ്ടല്ലോ, ആ സെയിം ഡിസൈനിനെ മുകളിൽ വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ലൈറ്റ് ബ്ലൂ പ്ലസ് ഗ്രേ കളറിലുള്ള ഡിസൈനാണ് ഇവിടെ Wallpaper അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാളാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ, ലിവിങ്ങിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വാളാണ് ഈ ഒരു വാള്. അതുകൊണ്ട് തന്നെ ഈ Wallpaper അത്രയും ഒരു അട്രാക്റ്റീവായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ രണ്ട് നിശ വരുന്നുണ്ട്. ഇതും പ്ലൈയിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് നേരത്തെ നമ്മൾ കണ്ട സെയിം മാർബിൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. അപ്പോൾ നമ്മളിതാ സ്റ്റെയർ കയറി നേരെ എത്തുന്നത് ഇതാ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു സ്പേസിലാണ് എത്തുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഹാങ്ങിങ് ലൈറ്റ് കണ്ടു, ഈ ഭാഗത്തായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിവിങ് ഏരിയയിൽ ഈ കാണുന്ന ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ ഒരു Wallpaper അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേ കളറിലുള്ള ഇതാ അതുപോലത്തെ ചെറിയൊരു പ്രിന്റ് ടൈപ്പ് ഡിസൈനിലുള്ള Wallpaper ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ വാളിലൊരു പെറഗോള വരുന്നുണ്ട്. അതൊരു പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട് ഇതുപോലെ ഡാർക്ക് മൈക്ക് ഉപയോഗിച്ചിട്ട്. പിന്നെ ഇവിടെ മൂന്ന് വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് വിൻഡോസും നമ്മൾ റോമൻ Curtain ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടല്ലോ, അതേ സെയിം ഫാബ്രിക് സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇവിടെയും റോമൻ Curtain ചെയ്തിട്ടുള്ളത്. ഒരു ക്രീം കളറിലുള്ള ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോക്ക് ടോട്ടലായിട്ട് ഇവിടെ പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈന് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോട്ടലി ഫ്ലോറിലൊക്കെ ചെയ്തിട്ടുള്ളത് നേരത്തെ ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ കണ്ട സെയിം കട്നി മാർബിളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ലിവിങ്ങിൽ ഇതാ ഇങ്ങോട്ട് കയറുന്ന ഭാഗത്തായിട്ട് ഇതാ അവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പ്ലൈവുഡിൽ ഡാർക്ക് വുഡൻ മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇതാ ബാൽക്കണി വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലേക്കുള്ള ബാൽക്കണി ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാൽക്കണിയിൽ നേരത്തെ നമ്മൾ താഴെ സിറ്റൗട്ടിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പോർഷനിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിൽ മാർബിൾ തന്നെ വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ പോർഷനിലായിട്ട് ഈ ഭാഗത്തായിട്ട് ഇതാ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഇവിടെ ഇതുപോലത്തെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ GI പൈപ്പിൽ ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഇതാ ടോപ്പിൽ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പേസ് രാത്രിയോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പേസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഓപ്പൺ സ്പേസ് മാക്സിമം ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ബാൽക്കണി കണ്ടു കഴിഞ്ഞു. ഇനി മുകളിൽ നമ്മൾ ലിവിങ് ഏരിയ കണ്ടു. ഇവിടെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പോൾ ബെഡ്റൂംസ് കാണാം. ബെഡ്റൂംസ് ഇതാ വരുന്നത് ഒന്ന് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അതായത് നമ്മൾ നേരത്തെ ഇവിടുന്ന് സ്റ്റെയർ കയറിയാണ്ട് ഈ ഒരു പോർഷനിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബെഡ്റൂം കാണാം നമുക്ക്. ഈ ഒരു ബെഡ്റൂമിൽ ഇതാ സെൻട്രലായിട്ടാണ് കോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തത് ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Wallpaper നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഗോൾഡൻ പ്ലസ് ക്രീം കളറിലുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊരു റോയൽ ടൈപ്പിലുള്ള ഡിസൈനാണ്.
വരുന്നത്. അതൊരു ഗോൾഡൻ കളറാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവിടെ ഹെഡ് ബോർഡിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു ഗോൾഡൻ സ്ട്രിപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാർഡ്രോബ് വരുന്ന ഈ ഭാഗത്താണ്. വാർഡ്രോബിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വൈറ്റ് മൈക്ക പ്ലസ് ഈ ഒരു വുഡൻ മൈക്കയും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത വിൻഡോ Curtain റോമൻ Curtain ആണ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി 3 വിൻഡോസ് ഉണ്ട്. അതായത് ഒരു ഭാഗത്ത് കോർണർ വിൻഡോ ആണ് ഈ ഭാഗത്ത് വരുന്നത്. ഈ ടോട്ടലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് റോമൻ Curtain ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നേരത്തെയൊക്കെ കണ്ട ആ സെയിം ക്ലോത്തിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. പിന്നെ ടോട്ടലായിട്ട് ഇവിടെ വിൻഡോക്ക് ഫ്രെയിം ചെയ്തിട്ടുണ്ട് പ്ലൈവുഡിൽ. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഈ ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ ഒക്കെ വരുന്നത്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ Curtain ചെയ്തിട്ടുള്ളത്. ഇവിടെ വലിയൊരു ഗ്ലാസ്സാണ്, മിററാണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടലായിട്ട് നമ്മളെ കാണുന്ന രൂപത്തിലുള്ള ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഈ വീടിൻ്റെ ബാത്റൂം വരുന്നത്. ഓക്കെ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു മുകളിൽ 2 ബെഡ്റൂംസ് ഉണ്ട്. അപ്പോൾ ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്ത റൂം കാണാമല്ലേ? അപ്പോൾ അടുത്തൊരു റൂം വരുന്നത് ഇതാ ഈ ഭാഗത്താട്ടോ. നമ്മൾ നേരത്തെ ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെയറൊക്കെ കയറി വന്ന് ഈ ഭാഗത്തെത്തി. ഇവിടെ ലിവിങ് ഏരിയ കണ്ടു, ആ ബെഡ്റൂം കണ്ടു. അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഇതാ ഈ പോർഷനിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ സെൻട്രലായിട്ടാണ് കോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റൂമിലും നേരത്തെ നമ്മൾ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഈ ഒരു വാളിലാണ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Wallpaper അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ? ഒരു ചെറിയൊരു പ്രിൻ്റ് ടൈപ്പുള്ള ഡിസൈനാണ്, ഒരു ഗോൾഡൻ കളറിലുള്ള ഡിസൈനാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത Curtain റോമൻ Curtain ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വിൻഡോക്കൊക്കെ പ്ലൈവുഡിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഹെഡ് ബോർഡ് ഈ ഭാഗത്ത് ഇതുപോലത്തെ ഡിസൈനാണ് വരുന്നത്. വാർഡ്രോബ് ഈ ഭാഗത്താണ് വരുന്നത്. ഡാർക്ക് വുഡൻ കളറിലുള്ള മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയ ഈ ഭാഗത്താണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ Curtain ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ റൂംസിലൊക്കെ കണ്ട അതേപോലത്തെ ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ ഇവിടെ റോമൻ Curtain ചെയ്തിട്ടുള്ളത്. അപ്പോൾ Wallpaper ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു പ്രിൻ്റ് ടൈപ്പിലുള്ള ഡിസൈനാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ റൂമിൽ വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈൻ എന്താ അതുപോലത്തെ ഒരു സിമ്പിൾ ഡിസൈനാണ് വരുന്നത്. പിന്നെ ബാത്റൂം വരുന്നത് ഏതാ ഈ ഒരു പോർഷനിലായിട്ടാണ്. അപ്പോൾ നമ്മൾ മുകളിൽ ടോട്ടൽ ഏരിയ കണ്ടു കഴിഞ്ഞു. ഇനി ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. അതായത് ഓപ്പൺ ടെറസ് വരുന്നത് ഏതാ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് window curtains, wallpapers, sofa, coffee table, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ്. ഓൾ കേരള നമ്മളെ സർവീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെ വീടും ഇതുപോലെ മനോഹരമാക്കാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.